എക്സ്പാൻഷൻ ജോയിന്റ് മാറ്റവും ബി സി പ്രവൃത്തികളുമാണ് ആദ്യഘട്ടത്തിൽ പുലാമന്തോൾ പാലം നവീകരണവുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയത്. അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുലാമന്തോൾ പാലത്തിന്റെ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. നിലവിൽ എക്സ്പാൻഷൻ ജോയിന്റ് പൊട്ടിച്ചെടുത്ത് അവിടെ മണൽ ചാക്കുകൾ നിറച്ചുവെച്ച് ബി സി ടാറിംഗ് പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ ബുധനാഴ്ച മുതൽ ആരംഭിക്കും. ഇതിനായി ഏതാണ്ട് ഒരു മാസക്കാലം പാലം പൂർണ്ണമായും അടച്ചിടും. എക്സ്പാൻഷൻ ജോയിന്റുകൾ വരുന്ന ഒമ്പത് സ്ഥലങ്ങളും കട്ട് ചെയ്ത് അവിടെ പുതിയ എക്സ്പാൻഷൻ ജോയിന്റ് ഫിക്സ് ചെയ്ത് ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ക്യൂറിംഗ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടുകൂടിയാണ് പാലം പൂർണ്ണമായും അടച്ചിടേണ്ടി വരുന്നത്. ഈ പ്രവൃത്തികൾക്ക് സമയമെടുക്കുമെന്നുള്ളതുകൊണ്ടാണ് പാലം പൂർണ്ണമായും അടച്ചിടേണ്ടി വരുന്നത്. കോൺക്രീറ്റ് കഴിഞ്ഞ ഉടനെ അതിന്റെ മുകളിലൂടെ മുഴുവൻ ബി സി ചെയ്യുമ്പോൾ എക്സ്പാൻഷൻ ജോയിന്റുകളെ ബാധിക്കാതിരിക്കാനും പാലം താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കാനുമാണ് ആദ്യഘട്ടത്തിൽ ബി സി വർക്കുകൾ പൂർത്തീകരിച്ചത്. പാലം അടച്ചിടുന്നതോടെ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ഇതുവഴി യാത്ര ചെയ്യുന്നവർ കട്ടുപ്പാറ ഇട്ടക്കടവ് പാലം വഴിയോ വളപുരം പാലൊളിക്കുണ്ട് പാലം വഴിയോ തിരിഞ്ഞു പോകണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.